സുഹൃത്തുക്കളെ, നമ്മൾ kerala ത്തിൽ ഒരുപാട് കടകൾ കണ്ടിട്ടുണ്ട്. ആ കടകളിലൊക്കെ തന്നെ പല പല ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പച്ചക്കറിക്കട, മീൻ വിൽക്കുന്ന സ്ഥലം, പഴക്കട, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ കേന്ദ്രീകരിച്ച് ആ ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്ന കടകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അരിക്കട, ഈവൻ ഉണക്കമീൻ പോലും വിൽക്കുന്ന കട, അങ്ങനെ പല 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 കടകളും കണ്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന തരത്തിലുള്ളൊരു കട നിങ്ങളൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ആ കടയും ഒരു പ്രത്യേക പിന്നെ ഉൽപ്പന്നം മാത്രം വിൽക്കുന്ന ഒരു കടയാണ്. ആ കട ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, അത് ettumanoorാണ് ആ കടയുള്ളത്. ആ കടയെക്കുറിച്ചും ആ കടയിൽ വിൽക്കുന്ന ഉൽപ്പന്നത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോ. അപ്പോൾ ആ കട ഏത് തരത്തിലുള്ള കടയാണെന്നും ആ കടയിൽ വിൽക്കുന്ന ഉൽപ്പന്നം എന്താണെന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ആ ഒരു സസ്പെൻസ്, ആ ഒരു അതതിൻ്റെ ഒരു പരിണാമഗുപ്തി ആ വീഡിയോയിൽ കൂടെ തന്നെ വരട്ടെ എന്നുള്ളത് കൊണ്ട് ആ കട എന്താണെന്നോ അതിൽ വിൽക്കുന്ന ഉൽപ്പന്നം എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. നിങ്ങൾ നേരിട്ട് തന്നെ കാണുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തിനും പാലയ്ക്കുമിടയ്ക്കുള്ള ഏറ്റുമാനൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്. അവിടെ ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. അതിൻ്റെ അടുത്ത് പേരൂർ ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. അവിടെയുള്ള ഒരു കടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ കട എന്ന് പറയുമ്പോൾ ആ കടയിൽ വിൽക്കുന്ന പ്രധാനപ്പെട്ട ഉൽപ്പന്നം എന്താണ് എന്നുള്ളതാണ് ആ കടയെ ഒരു പ്രത്യേകതയുള്ള കടയാക്കി മാറ്റുന്നത്. ഒരുപക്ഷേ ലക്ഷക്കണക്കിന് കടകൾ kerala ത്തിലുണ്ടാവാം. പക്ഷേ kerala ത്തിലുള്ള ലക്ഷക്കണക്കിന് കടകളിൽ ഇതുപോലൊരു കട വേറെ ഒന്ന് ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ഈ കട എന്ന് പറയുന്നത്, ഈ കടയെ പ്രത്യേകതയുള്ള ഒരു കടയാക്കി മാറ്റുന്നത് ഈ കടയിൽ വിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നമാണ്. ആ ഉൽപ്പന്നമാണ് ഈ കടയെ ഒരു പ്രത്യേകതകളുള്ള കടയാക്കി മാറ്റുന്നത്. സുഹൃത്തുക്കളെ, ആ ഉൽപ്പന്നം എന്താണെന്ന് ചോദിച്ചാൽ ആ ഉൽപ്പന്നത്തിന്റെ പേര് കത്തി എന്നാണ്. കത്തി നമുക്കറിയാം, നമ്മളിപ്പോൾ പല കടകളിലൊക്കെ പോകും. ആ കടകളിലൊക്കെ പല പല ഉൽപ്പന്നങ്ങൾ കാണും. അതിൻ്റെ കൂട്ടത്തിൽ കത്തി കാണും. പക്ഷേ ഈ കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിൽപ്പനയ്ക്കുള്ള ഉൽപ്പന്നം എന്ന് പറയുന്നത് കത്തിയാണ്. കത്തി. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് ഈ കട നടത്തുന്നത് വിശ്വകർമ്മ പൈതൃക സാംസ്കാരിക ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരു വിഭാഗമാണ് ഈ കട നടത്തുന്നത്. സ്വാഭാവികമായും വിശ്വകർമ്മ എന്ന് പറയുമ്പോൾ kerala ത്തിലൊരു പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് വിശ്വകർമ്മ. അവര് ശരിക്കും ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് ഈ ആശാരി, മൂശാരി, പിന്നെ കൊല്ലൻ, തട്ടാൻ, ശില്പി, ഈ 5 വിഭാഗങ്ങളിൽ പെടുന്നവരാണ് ഈ വിശ്വകർമ്മരിൽ ഉള്ള മുഴുവൻ ആളുകൾ. അവർ kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്, പിന്നോക്ക വിഭാഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവരുടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഈ കട ഇവിടെ നടത്തുന്നത്.
അപ്പൊ ഈ കടയിലെ പ്രധാനപ്പെട്ട വിൽപ്പന ഉൽപ്പന്നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കത്തിയാണ്. അപ്പൊ ഈ വിശ്വകർമ്മരിൽ തന്നെയുള്ള കൊല്ലൻ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ആ വിഭാഗക്കാരാണ് ഈ പറഞ്ഞ പോലെ കത്തി ഉൾപ്പെടെയുള്ള ഇരുമ്പ് കൊണ്ടുള്ള പണിയായുധങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം ഈ കടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഈ പിന്നെ കത്തിയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ഇനം, നമ്മൾ ആ വിവിധ ഇനം കത്തികളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പം അത് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞു കൊല്ലൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പം 2-3 തലമുറയ്ക്ക് മുമ്പ് തന്നെ ഈ കത്തി പിന്നെ നിർമ്മിക്കുന്നതിൽ പിന്നെ വൈദഗ്ധ്യമുണ്ടായിരുന്ന അയ്യപ്പൻ എപ്പോഴും 96 വയസ്സ് എപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഞാൻ ഇപ്പോൾ ഇവിടെ മുമ്പ് മനസ്സിലായത്. അപ്പം അയ്യപ്പൻ ആണ് അതിലാദ്യമായി പിന്നെ സ്പെഷ്യലൈസ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള വിജയനും ഈ പറഞ്ഞതുപോലെ ഒരു വൈദഗ്ധ്യമുള്ള കൊല്ലനായിരുന്നു. ആ വൈദഗ്ധ്യമുള്ള ആ രണ്ടാം തലമുറയിൽപ്പെട്ട വിജയൻ്റെ മകനായിട്ടുള്ള മൂന്നാം തലമുറയിൽപ്പെട്ട വിഷ്ണു ഇടുക്കിക്കാരനാണ്. വിഷ്ണുവാണ് ഇവിടെ പിന്നെ ഇപ്പോൾ വിൽക്കാൻ വെച്ചിട്ടുള്ള ഈ കത്തി എല്ലാം പിന്നെ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ ഒരു ഭാഗത്ത് നമ്മൾ വിഷ്ണുവായിട്ട് നമ്മൾ അതിൻ്റെ വിശദാംശങ്ങളെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് കുറച്ച് വിവിധ തരത്തിലുള്ള കത്തികൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇനി ശ്രമിക്കുക. അതിൽ ആദ്യത്തെ കത്തി എന്ന് പറയുന്നത് ഇതാണ്. ആ കത്തി. ഈ കത്തിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ പട്ടാളക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഈ പറഞ്ഞതുപോലെ അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് കുക്രി കത്തി എന്ന് പറയുന്ന ഒരു കത്തിയാണ് ഈ കത്തി. ഈ കത്തിക്ക് പല പ്രത്യേകതകളുണ്ട്. ഈ കത്തി ഈ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഭാഗം എന്ന് പറയുന്നത് ഈ നമ്മുടെ വാഹനങ്ങളിലെ ലീഫിന് ഉപയോഗിക്കുന്ന ഒരു ഭാഗം കൊണ്ടാണ് ഈ കത്തി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കത്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ഈ ഭാഗം കൊണ്ട് നമുക്ക് എന്ത് ഈ തടിയുടെ ഏത് വിഭാഗങ്ങളൊക്കെ വേണമെങ്കിലും ശക്തമായി മുറിക്കാം. എന്നാൽ ഈ ഭാഗം കൊണ്ട് വേണമെങ്കിൽ കറിക്കരിയുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഹാൻഡിൽ എന്ന് പറയുന്നത് ഈട്ടി തടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇതിൻ്റെ ഹാൻഡിൽ. ഇത് ഏറ്റവും രസകരമായൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന ഒരു കഥയാണ്. അത് ശരിയാവണമെന്നില്ല, അതൊരു കഥയാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു ചെറിയൊരു വര കാണാം. ഒരു വരയും ഇവിടെ ഒരു ഭാഗവും കാണാം. അപ്പൊ അതെന്താണെന്ന് ഞാൻ വിഷ്ണുവിനോട് ചോദിക്കായിരുന്നു. അപ്പൊ വിഷ്ണു പറഞ്ഞത് ഇതിനെക്കുറിച്ച് കേൾക്കുന്നൊരു കഥ എന്ന് പറയുന്നത് ഇതുകൊണ്ടൊരു കുത്തു കുത്തിയാൽ ഇത്രയും മാത്രമേ ശരീരത്തിൽ കയറൂ, ഇതിൽ ഇത്രയും ശരീരത്തിൽ കയറൂ. കയറി കഴിയുമ്പോൾ വാർന്നു വരുന്ന രക്തം, ചോര, അത് ഇതിലൂടെ ഒഴുകി ഈ ഭാഗത്തുകൂടി ഇങ്ങനെ താഴോട്ട് വീഴും. ഇതാണ് ഇതിന്റെ പുറകിലുള്ള കഥ എന്നാണ് പറയുന്നത്. കഥ എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അതിനപ്പുറത്ത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഈ ഇവിടെ പിന്നെ ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കത്തി. ഇതിൻ്റെ ആവശ്യക്കാരെന്ന് പറഞ്ഞാൽ പട്ടാളക്കാരാണ് ഇതിൻ്റെ ആവശ്യക്കാർ. ഇതിന് ഏതാണ്ട് ഒരു 3500 രൂപയുടെ വില വരും എന്നാണ് പിന്നെ വിഷ്ണു പറയുന്നത്. അത് പിന്നെ 7500 രൂപ വരെയൊക്കെ പോകാം എന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ പട്ടാളക്കാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ വിഷ്ണു പറയുന്നത് ഏതാണ്ട് 2-2.5 മണിക്കൂറുകൾ കൊണ്ട് മാത്രം ഇതുപോലൊരു പിന്നെ ഈ പട്ടാളക്കാർക്കായിട്ടുള്ള ഈ ഒരു കുക്രി കത്തി തനിക്കുണ്ടാക്കാൻ കഴിയും എന്നാണ് വിഷ്ണുവിനോട് പറയുന്നത്. 2.5 മണിക്കൂർ എന്നുള്ളത് എനിക്കത്ര വിശ്വാസയോഗ്യമായി തോന്നിയില്ല. എന്തായാലും അത് അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റാണ് വിഷ്ണു എന്നുള്ളത് കൊണ്ട് ഞാനത് വിശ്വസിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കത്തി. ഇനി അടുത്തത് ഇതാണ് അടുത്ത കത്തി. ഇത് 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 ഈ പറഞ്ഞതുപോലെ ലീഫാണോ എന്നെനിക്കറിയില്ല. ആ ഭാഗം അത് തന്നെ ആവാം, ഈട്ടി കൊണ്ടുള്ളതാണ്.
അതെ.
ഇത് ഇറച്ചി വെട്ടുന്ന കത്തിയാണ് എന്നുള്ളത് ഇത് കാണുമ്പോൾ നമുക്കറിയാം. ഇത് ഇറച്ചി വെട്ടാൻ മേടിച്ചുകൊണ്ട് പോകുന്നവർ ഇത് അതിനു വേണ്ടി മാത്രമാണോ വേറെ വല്ലതിനൊക്കെ ഉപയോഗിക്കുമെന്ന് നമുക്ക് അറിയില്ല. ഇത് ഇറച്ചി വെട്ടിന് മാത്രമല്ല, വേറെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന പല ആളുകളും ഒക്കെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് അവർ ചിലപ്പോൾ അതിനുവേണ്ടിയൊക്കെ ഉപയോഗിച്ചേക്കാം. പക്ഷേ ഇറച്ചി വെട്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവിടുന്ന് കൊണ്ടുപോകുക. എന്നാൽ ഇതിന് ഇറച്ചി കത്തി എന്നാണ് പറയുന്നത്. അതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത് ഇതിന് കഠാര. കഠാര എന്ന് പറയുമ്പോൾ കഠാരയും എന്തിനാണ് ഉപയോഗിക്കാന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും നമുക്ക് സതുദ്ദേശപരമായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ പാക്ക് മുറിക്കാനും ഈ പറഞ്ഞ പോലെ മുറുക്കാനും ഒക്കെ വേണ്ടി മാത്രമേ ഇത് ഉപയോഗിക്കൂ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനും പല പല ഉപയോഗങ്ങളും പല ആളുകളും ഇതിന് കണ്ടിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് പിന്നെ ഇതിൻ്റെ അടിയിൽ ഈട്ടിയാണ്. ഇതിനകത്ത് വിഷ്ണു ഈ പറഞ്ഞ പോലെ എല്ലുകൊണ്ട് ഒരു പല്ലിൻ്റെ രൂപം ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുക. എല്ലുകൊണ്ട് പല്ലിൻ്റെ രൂപം എന്ന് പറയുമ്പോൾ ഇത് പല്ലാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് എല്ലുകൊണ്ട് പല്ലിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി ഈ വെറ്റിലയൊക്കെ മുറിക്കാൻ വരുന്ന കടാര, അതാണ് ഇത്. ഇനി അടുത്തത് ഇത് വാക്കത്തി എന്നാണ് ഇതിന് പറയുന്നത്. ഇത് കോട്ടയത്തൊക്കെയുള്ള ആളുകൾ ഈ പറഞ്ഞ പോലെ തടിയും ഇതൊക്കെ മുറിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കത്തിയാണ് വാക്കത്തി. ഇത് കോട്ടയത്തു നിന്നുള്ള ആളുകളാണ് ഇത് കൂടുതൽ മേടിക്കുന്നത് എന്നാണ് പിന്നെ വിഷ്ണു നമ്മളോട് പറയുന്നത്. ഇനി ഇത് മേശക്കത്തി എന്ന് പറയുന്ന ഈ പറഞ്ഞ പോലെ കറിക്കത്തിക്കൊക്കെ കറിയൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു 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 കത്തിയാണിത്. ഇനി അടുത്തത് ഇത് അരിവാൾ. ഈ അരിവാൾ എന്ന് പറയുമ്പോൾ പൊന്നരിവാൾ അമ്പിളി എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് പല തരത്തിലുള്ള അരിവാളുകളാണ്. ഈ അരിവാളുകൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. പുല്ല് വെച്ചെത്താനും അതിനും ഇതിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇത് മൂന്ന് തരത്തിലുള്ള അരിവാളാണ്.
ഇനി ഇത് തോട്ടിയുടെ മുകളിൽ കെട്ടുന്ന ഒരു കത്തിയാണ് ഈ കത്തി. അപ്പൊ ഇത്രയും തരം കത്തികളാണ് ഇവിടെ ഈ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കത്തികൾ എന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഇതൊരു പ്രത്യേകതയായിട്ട് കണക്കാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കുലത്തൊഴിലാക്കിയിട്ടുള്ള ഒരു വിഭാഗം അവരുടെ കുലത്തൊഴിൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവരുടെ ഒരു കൈത്തൊഴിലായി അവരിത് കൊണ്ടുപോകുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ, അവർ ചോദിച്ചപ്പോൾ മനസ്സിലായെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കത്തികളൊക്കെ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കി ചെറിയ വിലയ്ക്ക് ഗുണനിലവാരമില്ലാത്ത കത്തികൾ വിൽക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇവരിവരുടെ കുലത്തൊഴിലായി ഇവര് ഓരോ തലമുറ തലമുറ കൈമാറി വന്ന അവർക്ക് കിട്ടിയ വൈദഗ്ധ്യം അവര് ഉപയോഗിച്ചുകൊണ്ട് ഉന്നത ഗുണനിലവാരമുള്ള കത്തികൾ അവര് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ ഇതുപോലെ ഉന്നത ഗുണനിലവാരമുള്ള കത്തികൾ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, നല്ല കാര്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന, നല്ല കാര്യത്തിന് മാത്രം കത്തികൾ വാങ്ങിക്കുന്നവരെയാണ് ഞാൻ അഭിമുഖീകരിക്കുന്നത്. വേറുള്ള കാര്യത്തിനൊക്കെ കത്തികൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതൊക്കെ നമുക്കറിയാം. അത് അങ്ങനെയൊന്നും ഞാനത് അതിനെ അവർക്ക് ഞാനിത് റെക്കമെൻഡ് ചെയ്യില്ല. നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആളുകൾക്ക് നല്ല ഗുണനിലവാരമുള്ള കത്തികൾ ആത്മാർത്ഥതയോടെ നിർമ്മിച്ചു കൊടുക്കുന്നത് അവർക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുവഴി പോകുന്നവർക്കൊക്കെ വാഹനങ്ങളിലൊക്കെ ഇവിടെ വന്നിട്ട് ഈ കടയിൽ നിന്ന് ഇത് നല്ല പിന്നെ റീസണബിൾ, ഇംഗ്ലീഷിൽ പറഞ്ഞ റീസണബിൾ റേറ്റിന് ഇത് വാങ്ങിക്കൊണ്ട് പോകാം എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കം. ഇനി നമുക്ക് ഈ കടയിലെ ഈ കത്തിയൊക്കെ പിന്നെ നിർമ്മിക്കുന്ന പിന്നെ ഒരു കൊല്ലൻ എന്ന് പറഞ്ഞാൽ അതൊരു പിന്നെ കുലത്തൊഴിലായതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അത് ചെയ്യുന്ന വിഷ്ണു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനുമായി നമുക്ക് ഇനി ഒന്ന് സംസാരിക്കാം. എങ്ങനെയാണ് വിഷ്ണു ഇതിനെ കുറിച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരണം.
അതായത് ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ സാർ ആദ്യം പറഞ്ഞല്ലോ, ആശാരി, മൂശാരി, കൊല്ലൻ, തട്ടാൻ, ശില്പി എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വകർമാവ് എന്ന് പറയുന്ന ഒരു ഇതിന്റെ അത് സ്ഥിരമായിട്ട് രീതിയിലാണ് വരുന്നത്. അപ്പം നമ്മുടെ ഇതിലൂടെ വരുമ്പോൾ കൊല്ലൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലാണ് ഞങ്ങൾ പെടുന്നത്. എൻ്റെ ഒരു 4 തലമുറ പുറകോട്ട് തൊട്ട് ഇതേ ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെന്നാണ് എൻ്റെ ഒരു അറിവ്. എൻ്റെ മുത്തച്ഛനാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. മുത്തച്ഛൻ തൊട്ട് ഇതേ ജോലി ചെയ്യുന്നതാണ്. പുള്ളി ഒരു 3 കൊല്ലം മുമ്പ് വരെ ഇതേ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ മുത്തച്ഛനാണ് എനിക്ക് ഓരോന്ന് പറഞ്ഞു തന്നെ. അതുകൊണ്ട് ഇരുമ്പ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ, നിയമപരമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന എന്ത് ഉപകരണങ്ങളും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സാധിക്കും.
എന്തൊക്കെ വിഷ്ണു ഇപ്പൊ എന്തൊക്കെ ഉണ്ടാക്കും?
അതായത് നമുക്കിപ്പോൾ ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം പോകുന്നതെന്ന് നമ്മൾ ഷോ നൈഫുകളാണ്. ഷോ നൈഫ് എന്ന് പറഞ്ഞാൽ സാർ ആദ്യം കാണിച്ചില്ല, ഒരു കടാരി എന്ന് പറഞ്ഞ ഒരു സംഭവം കാണിച്ചില്ലായിരുന്നു. നമ്മുടെ നീളം കുറഞ്ഞൊരു കടാരി ഐറ്റം, നമ്മളൊരു ഒരു പല്ലൊക്കെ വെച്ച് സാറവിടെ.
ഇവിടെ ഇല്ല.
പറഞ്ഞോ. കടാരി അത് പറഞ്ഞോ.
അപ്പം ആ രീതിയിലുള്ള മോഡേൺ നൈഫുകളാണ് ഇപ്പോഴത്തെ ഇപ്പം. കാരണം ഇതിനോട് ആളുകൾക്ക് ക്രേസിങ് ഭയങ്കര കൂടുതലാണ്. അത് ഒരു ശേഖരണം പോലെ വെക്കുന്ന ആളുകളുണ്ട്.
ഷോ നൈഫ് എന്നാണ് ഇതിന് പറയുന്നത്.
അവർക്ക് മൂർച്ചയൊന്നും വേണ്ട, അവർക്ക് മൂർച്ച വേണ്ട. ചുമ്മാ വീട്ടിലെ ഒരു ഷോ കേസിൽ വെക്കാനൊക്കെ വേണ്ടി. അത് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്ന പോലെ പല മോഡൽ കത്തികൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ശരിക്കും സമയക്കുറവ് മൂലം വളരെ കുറച്ച് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. നമ്മൾ പോത്തിൻ്റെ കൊമ്പ്, പോത്തിൻ്റെ എല്ല്, അങ്ങനെ അതേപോലെ തന്നെ ഈ രീതിയിലുള്ള കെമിക്കല്, ആ രീതിയിൽ. അതുപോലെ നമ്മുടെ കല്ലുണ്ടല്ലോ, തോട്ടിൽ ഒഴുകി വരുന്ന കല്ല്, അതും കൊണ്ടൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്ത് പിച്ചള, അതേപോലെ തന്നെ അങ്ങനെ എല്ലാം ഉപയോഗിച്ച് മോഡേൺ രീതിയിലുള്ള മോഡേൺ ഒരു ആർട്ട് രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ സാറിന് കണ്ടാൽ മനസ്സിലാവും. അതായത് ഒരു ഒന്നുമില്ലാത്ത ഒരു ലീഫ് എന്ന് പറയുന്ന സാധനം എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാർക്കും അറിയാം. ഒരു ചുമ്മാ ഒരു ഇത്ര ഉള്ള ഒരു ഇരുമ്പിൻ്റെ കട്ടയാണ്. അതിൽ നിന്ന് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. ഓരോരുത്തരുടെ ഐഡിയ ആണ്. പിന്നെ ആർക്ക് വേണമെങ്കിലും എന്ത് രീതിയിൽ വേണമെങ്കിലും. ഏറ്റവും കൂടുതൽ ഇപ്പം എനിക്ക് പോകുന്നത് കണ്ണൂർ തെയ്യം കലാകാരന്മാരുണ്ട്.
കണ്ണൂര് എന്ന് പറയുമ്പോൾ തെയ്യത്തിലാണെന്ന് ഉറപ്പാണല്ലോ.
ആ തെയ്യത്തിൻ്റെ ആ ആ ആ അതായത് വേറെ കാര്യമുണ്ട്, നമുക്കൊരു നിയമമുണ്ടല്ലോ, 9 ഇഞ്ച് വരെയുള്ള ഒരാൾക്ക് കൊണ്ടു നടക്കാന്നുള്ളൊരു നിയമമുണ്ട്.
തെയ്യത്തിന് തന്നെ ആയിരിക്കുമല്ലോ അതല്ലേ, വേറെ ഒന്നിനും ആയിരിക്കില്ല, നമുക്ക് ഉറപ്പ് വരുത്താം. പോട്ടെ. ഓ, അങ്ങനെയുണ്ട്.
ആ കത്തി വരെ ഒരാൾക്ക് കൊണ്ടേ നടക്കാം, അതായത് സ്വയരക്ഷാർത്ഥം കൊണ്ട് നടക്കാന്നൊരു നിയമമുണ്ട്.
9 ഇഞ്ചുള്ള ഒരു കത്തി ആർക്കും കൊണ്ടു നടക്കാന്നൊരു നിയമമുണ്ട്. ഓഹോ ഹോ ഹോ.
അത് സുപ്രീം കോടതിയുടെ നിയമമുള്ളതാണ്.
ശരി, അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഒരു കത്തി കൊണ്ടു നടക്കാം.
കൊണ്ട് നടക്കാം സ്വയരക്ഷാർത്ഥം.
9 ഇഞ്ചിൽ താഴെയുള്ളൊരു കത്തി.
അത് 9 ഇഞ്ച് അതിന് നീളം വരാവുള്ളൂ, അങ്ങനെ ഒരു നിയമമുണ്ട്.
ഓ, അത് ശരി.
അപ്പം അതിൽ താഴെയുള്ള കത്തികൾ നമുക്ക് ആർക്ക് വേണം നിർമ്മിച്ചു കൊടുക്കാം. അതിന് മേളിലേക്ക് 12 ഇഞ്ചിന് മേളിലേക്കുള്ള ഒരു
അതിന് മുകളിലുള്ള കത്തിയൊന്നും ആർക്കും നിർമ്മിച്ചു കൊടുക്കില്ലല്ലോ, ഉറപ്പാണ്.
ഇല്ല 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 ഇല്ല, ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. അതായത് നമുക്കിപ്പോൾ എത്ര ആയിരം രൂപ തരാമെന്ന് പറഞ്ഞാൽ പോലും നമുക്കത്, കാരണം നമുക്ക് പിന്നീട് പ്രശ്നമാവും. നമുക്ക് ഭാര്യ മക്കളും ഒക്കെ കുടുംബമായിട്ട് ജീവിക്കുന്നതാണ് ആഗ്രഹമുള്ളതാണ്. അപ്പം നമ്മളിത് ഒരിക്കലും ദുരുപയോഗം ചെയ്യില്ല.
അതെ, ഈ കത്തി ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ ഈ കത്തി ഉണ്ടാക്കിയെടുത്ത് വരും പോലീസ്.
കാരണം അതെ, അത് തീർച്ചയായിട്ടും വരും. അപ്പം നമ്മളടുത്ത് പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, വാളുണ്ടാക്കി തരുമോ, വടിവാളുണ്ടാക്കി തരുമോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ അവരൊക്കെ നമ്മൾ ഒഴിവാക്കി വിടുക ചെയ്യണം. കാരണം നമുക്കതുകൊണ്ട് ഇതില്ല. പക്ഷെ ഇതൊന്നും ചോദിക്കുന്ന ആളുകൾ ഒരിക്കലും ഒരു ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ആയിരിക്കില്ല. കൂടുതൽ ആൾക്കാർക്കും ഈ ഇത്തിരി പ്രായമായ ആൾക്കാർക്ക്, ഇന്നാളെ എന്നെ ഒരു കസ്റ്റമർ വിളിച്ച് പുള്ളിയുടെ അച്ഛന് 93 വയസ്സായി, അച്ഛന് സമ്മാനം കൊടുക്കാൻ വേണ്ടി ഒരു കുത്തിയേക്കണ വടിക്കകത്തൊരു വാളുണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ ചോദിച്ച് വിളിച്ചത്. അപ്പം നമ്മൾ അന്ന് അങ്ങനെ നിയമപരമായിട്ട് ചെയ്യാൻ പാടില്ല. പക്ഷെ അതൊക്കെ മേടിക്കാൻ കിട്ടും. അവിടെയാണ് പ്രശ്നം. അതായത് നമുക്ക് ആമസോൺ പോലെയുള്ള സൈറ്റുകളിലൊക്കെ അതൊക്കെ ഇഷ്ടം പോലെ മേടിക്കാൻ കിട്ടും. നമ്മുടെ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് 12 ഇഞ്ചിന് മേളിൽ വിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ പോലും ആമസോൺ സൈറ്റിൽ 24 ഇഞ്ച് 38 ഇഞ്ച് വരെയുള്ള സാധനം ആമസോണിൽ മേടിക്കാൻ കിട്ടും.
അതെ, അപ്പൊ എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് ഇതൊന്ന് വിശദീകരിച്ച്, ഇതൊന്ന് വിശദീകരിച്ചു തന്നെ ഇത്.
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് പറയുമ്പോഴേക്ക് ഇത് മഹീന്ദ്ര പിക്കപ്പ് എന്ന് പറയുന്ന വണ്ടിയുടെ ലീഫാണ്. മഹീന്ദ്ര പിക്കപ്പ് അതിൻ്റെ ലീഫാണ് ഇത് വരുന്നത്. ഇത് ഈ ഒരു ഭാഗം കൊണ്ട് ഇതിന് കട്ടി ഭയങ്കര കൂടുതലാണ്. ഇവിടെ കട്ടി കൂടുതലായതുകൊണ്ട് എത്ര വലിയ മരം വെട്ടാനും ഈ ഇത്രയും ഭാഗം കൊണ്ട് നമുക്ക് പറ്റും. ഇത്രയും ഭാഗം കൊണ്ടും വെട്ടാൻ പറ്റും. എന്നാൽ ഇതിന് ഇങ്ങോട്ടൊരു കരക്കത്തിയുടെ പോലെ തീരെ നൈസാണ്. ഇതും കൊണ്ട് അതായത് ഇങ്ങനെ ക്യാമ്പിന് പോകുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈ ക്യാമ്പിങ്ങിന് പോകുന്ന കുട്ടികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ സാധനം മേടിക്കുന്നത്. അതുപോലെ തന്നെ പട്ടാളക്കാർക്ക് ഒരുപാട് ഓർഡർ എനിക്ക് വരാറുണ്ട്. പക്ഷെ അത് ഇതിനും കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ അനുസരിച്ച് മാത്രമേ ചെയ്തു കൊടുക്കുകയുള്ളൂ. ഡയറക്റ്റായിട്ടുള്ള ഒരു കാരണവശാലും ഒരു വ്യക്തിക്ക് ഈ സാധനം ചെയ്തു കൊടുക്കാൻ പാടില്ല. അതിന് കുറേ നിയമങ്ങളുണ്ട്. ആ നിയമവശങ്ങളെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ
അല്ല, വ്യക്തികൾ ഇപ്പൊ വ്യക്തികളെന്ന് ചോദിച്ചാൽ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല നിയമപരമായിട്ട്.
ഇല്ല ഇല്ല, അവിടെ ആധാർ കാർഡ്, അതേപോലെ തന്നെ കുറേ അവർക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്നുള്ള രേഖകൾ വേണം. പിന്നെ നമ്മൾ കൊടുക്കുന്ന ആളുകൾക്ക് എല്ലാത്തിനും നമ്മളൊരു സീരിയൽ നമ്പർ അടിക്കും. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നിലവിൽ സീരിയൽ നമ്പർ അടിച്ചിട്ടില്ല. കാരണം ഇതിപ്പോൾ സാർ ഇങ്ങനെ ഒരു വീഡിയോയുടെ ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു സീരിയൽ നമ്പർ അടിച്ചിട്ടില്ല. ഇപ്പോൾ സാറിന് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ VVS എന്നാണ് നമ്മുടെ ഒരു കമ്പനിയുടെ പേര് വരുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ അതടിക്കും, അല്ലെങ്കിൽ നമ്മുടെ വിശ്വകർമ്മ പൈതൃക സൊസൈറ്റിയുടെ ഷോർട്ട് ഫോം അടിക്കും. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ സീരിയൽ നമ്പർ അടിക്കും. ആ സീരിയൽ നമ്പർ വെച്ച ഇത് കൊണ്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ സപ്പോർട്ട് ചെയ്യും.
ഓ ശരി.
അതായത് ഇപ്പോൾ സാർ എൻ്റെ നിന്ന് വാങ്ങി സാർ അതും കൂടെ ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ, അതായത് ഒരു തോക്ക് അങ്ങനെ ഉപയോഗിക്കും സാറേ, ആ രീതിക്ക് തന്നെയായിരിക്കും ഇവർ ഇത് വരുവുള്ളൂ.
അപ്പൊ ഇത് പട്ടാളക്കാരാണ് ഇത് മേടിക്കുന്നത്, മെയിനായിട്ട് മേടിക്കുന്നത്.
ആ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് ഒരു വ്യക്തികൾ മേടിക്കുമ്പോൾ ഈ ഒരു ഇതെല്ലാം ബാധകമായിരിക്കും. അങ്ങനെയുള്ള ഒരു വിഷയം
അപ്പൊ ഇത് ഏതിനം കത്തിക്കാണ് ഏറ്റവും കൂടുതൽ ചെലവ്?
അത് പറയാൻ പറ്റില്ല സാറേ. കാരണം ഏതാ വീടുകളിലേക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങൾ പോകുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സാർ ആദ്യം പറഞ്ഞല്ലോ, ഈ യന്ത്രങ്ങൾ വന്നതോട് കൂടി തന്നെ യന്ത്രങ്ങളുടെ കത്തികൾക്ക് ഭയങ്കര ഒരു ഇതായിട്ട് വരും. അതായത് സാറിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ കത്തിയുടെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇതിൻ്റെ നിർമ്മാണം സാർ ഇവിടെ ബാക്കി നോക്കിയാൽ മനസ്സിലായി, ഇവിടെ കട്ടി കൂടി ഇവിടെ കട്ടി കുറഞ്ഞു വരുവാണ്. യന്ത്രത്തിൽ ഒരു കാരണവശാലും ഇങ്ങനെ വരില്ല. നമ്മുടെ കൈപ്പണിക്ക് അടിച്ചെടുത്താൽ മാത്രമാണ് ഇവിടെ ഇതുണ്ട് ഇത്രയും പോയിന്റ് പോലെ വരണം. എങ്കിലാണ് ഇത് ഇറച്ചി നുറുക്കണ കത്തിയാണ്. ഇറച്ചി എല്ലിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തി എടുക്കണമെങ്കിൽ ഇവിടെ ഇത്രയും നൈസ് ആവണം. അതൊരിക്കലും മെഷീനിൽ ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഇപ്പൊ വിഷ്ണു പറയുന്നത് ഇപ്പൊ യന്ത്രങ്ങൾ കൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു വ്യത്യാസം അല്ലേ കിട്ടില്ല, അതിനകത്ത് കിട്ടില്ല.
ആ ഒരു വ്യത്യാസം കിട്ടില്ല, ഡൈമെൻഷൻ കറക്റ്റായിട്ട് കിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു
അല്ല, ഞാൻ ചോദിക്കുന്നത്, അപ്പൊ യന്ത്രം ഉപയോഗിച്ച് ഉണ്ടാക്കുന്നവരിൽ നിന്നുള്ള മത്സരം ഒരു കൂടുതൽ വെല്ലുവിളിയാവും.
നല്ല രീതിക്കുണ്ട്, നല്ല രീതിയിൽ വെല്ലുവിളിയുണ്ട്. അതായത് സാറ് ഈ ഒരു ഇതേ മോഡലൊരു കത്തി നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളൊരു 1200 രൂപ എങ്കിലും നമുക്ക് കിട്ടണം, എങ്കിലും നമുക്ക് മുതലാവത്തുള്ളൂ. പക്ഷേ യന്ത്രങ്ങൾ നിർമ്മിച്ച കത്തികളൊക്കെ നമ്മുടെ ഇപ്പോൾ ഈ ലോക്കൽ കടകളിലൊക്കെ കിട്ടുന്ന 200 രൂപ 250 രൂപ കിട്ടും. പക്ഷെ വേറെ കാര്യമുണ്ട് സാറേ, സാർ ഈ ഒരു ഭാഗത്ത് വാങ്ങിക്കഴിഞ്ഞാൽ സാറിൻ്റെ ഒരു 5-6 വർഷത്തേക്ക് ഒരു ഒറ്റ ഒരെണ്ണം മതി, ഒടിഞ്ഞു പോകത്തില്ല, പൊട്ടി പോകത്തില്ല. പിന്നെ നമ്മൾ ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന എല്ലാ ഐറ്റങ്ങളും മുഴുവൻ ഗ്യാരണ്ടി. ഈ സാധനം നിങ്ങൾ മറ്റൊരു കൊലൻ്റെ കൊണ്ട് കാത്തിക്കുന്നതിന് മുമ്പ് ഇതിന് എന്ത് പറ്റിയാലും നമുക്ക് 100% ഗ്യാരണ്ടി. പുതിയ സാധനം ഇവിടെ നിന്ന് മാറി എടുത്തോണ്ട് പോവാം, അത്രയ്ക്കും ഗ്യാരണ്ടി നമ്മൾ പറയുന്നു.
ശരി, അപ്പൊ ഇത്രയും കത്തികളെ കുറിച്ചിട്ട് ഇനിയിപ്പോ ഇവിടെ ഈ പിന്നെ ആറന്മുള കണ്ണാടിയൊക്കെ ഇരിപ്പുണ്ട്. ഇത് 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 ഇതാരാ ആരാ
ഇത് നമ്മൾ നിർമ്മിക്കുന്ന
ആറന്മുളയല്ല, ആറന്മുള.
അത് നമ്മൾ
ആറന്മുള.
ആറന്മുള?
കറക്റ്റായിട്ട് ആറന്മുളയിൽ തന്നെ എടുത്തു കൊടുത്ത് ചെയ്യുന്നതാണ്.
മുരുകൻ മുരുകൻ എന്നാണ് പേര്.
അങ്ങനെ ഓട്ടുപണി, അതുപോലെ നമ്മുടെ അമ്പലങ്ങളിലെ വിഗ്രഹങ്ങൾ,
ഓടിന്റെ പരിപാടി.
അതിൻ്റെ ഈ കണ്ണാടിക്കാണ് അതിൻ്റെ ആ ഒരു ഇത് രാസക്കൂട്ടുകൾ കൊണ്ട് ഉണ്ടാക്കുന്നൊരു, അല്ലാതെ
എന്താണ് ഈ കണ്ണാടിയുടെ പ്രത്യേകത? ഇത്
അതായത് നോർമൽ ഒരു കണ്ണാടി പോലെ സാറേ, ഇതിന്റെ ആറന്മുള കണ്ണാടിയുടെ ഗുണം അറിയണമെന്നുണ്ട്.
സാധാരണ ഇതല്ല.
നമ്മളിങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കണ്ണാടിയിലും സാർ ഒരു നോർമൽ ഉപയോഗിക്കുന്ന കണ്ണാടിയിൽ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടാവും. പക്ഷേ ഒറിജിനൽ ആറന്മുള കണ്ണാടിയിൽ ഒരു കാരണവശാലും ഇങ്ങനെ വെച്ച്, അതാണ് നമ്മൾ ഒറിജിനൽ നോക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ഗ്യാപ്പ് വരില്ല.
ഇത് ഗ്ലാസ് അല്ല, അതൊരു രസക്കൂട്ടുകളാണ്,
ആ സാറിന് വെച്ച് നോക്കണേ കറക്റ്റായിട്ട് മനസ്സിലാവും.
അല്ല, വിഷ്ണു, ഞാൻ ചോദിക്കുന്നത് വിഷ്ണുവിനൊരു ഉപജീവന മാർഗമായി ഇത്
രാസക്കൂട്ടുകളാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് എന്നുള്ള വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നു.
ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പക്ഷെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ കിട മത്സരങ്ങൾ വരുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള ഇടിവുണ്ട്. പക്ഷെ കാരണം ആളുകൾ കൂടുതലും വില കുറഞ്ഞ ഐറ്റങ്ങളിലേക്ക് മാത്രം പോകുന്നൊരു സമയമാണ് ഇപ്പം. കാരണം ആളുകളുടെ പൈസ ഇല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഗുണം ഒരു തവണ വാങ്ങിയ ആൾക്കാർ പിന്നെ നമ്മുടെ ഇത് വാങ്ങിയിരിക്കും, അത് 100% ഉറപ്പാണ്. ഒരു വാക്കത്തി അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ടുവന്ന് വാങ്ങിയ ഒരാൾ അടുത്ത വഴിക്ക് അടുത്ത സമയത്ത് ഈ വഴി പോകുമ്പോൾ തീർച്ചയായിട്ടും വാങ്ങും. സാർ അതുപോലെ തന്നെ സാറ് പറഞ്ഞതിനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വരുന്നവർക്ക് മാത്രമല്ല, കേരളത്തിൽ എവിടെയും നമ്മളെ ഫോൺ ചെയ്ത് വിളിച്ചാലും നമുക്ക് അവരുടെ തൊട്ടടുത്തുള്ള പിൻകോഡിലേക്ക് നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അത് നമുക്ക് GST ഒക്കെ നമ്മൾ അടയ്ക്കുന്നുണ്ട്.
അപ്പോ ഇത് വളരെ വ്യത്യസ്തതയുള്ള ഒരു സംരംഭമാണ്, വളരെ വ്യത്യസ്തതയുള്ളൊരു സംഭവമാണ്. കത്തി വിൽക്കുന്നൊരു കട ഒരു പക്ഷേ കേരളത്തിൽ തന്നെ വേറെ ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഈ കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പരമ്പരാഗതമായി പരമ്പരകൾ കടന്ന് ചെയ്തു വരുന്ന ഒരു സംഭവമാണ്. വളരെയേറെ കൂടുതൽ ഗുണനിലവാരമുള്ള കത്തിയുമായി ബന്ധപ്പെട്ട വിവിധ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ വിഷ്ണു പറഞ്ഞതുപോലെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും ഈ കത്തി ഉപയോഗിക്കാൻ ഇവര് പ്രോത്സാഹിപ്പിക്കില്ല. അപ്പൊ അതുകൊണ്ട് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ എല്ലാവരുടെയും ഒരു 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 എല്ലാവരും ഒരു കൈ ഈ കത്തി വിൽക്കുന്ന ഈ കടയും കടയുടെ പ്രധാനപ്പെട്ട സംഘാടകനായിട്ടുള്ള വിഷ്ണുവും അവർക്കൊക്കെ ഒരു കൈ സഹായം നൽകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കത്തി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞതുപോലെ അഭിവാജ്യ ഘടകമാണ് കത്തി. കത്തിയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ കത്തി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെറ്റായ മാർഗങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു രീതിയും കേരളത്തിലുണ്ട് എന്ന് നമുക്കറിയാം. 2012 51 വെട്ട് വെട്ടാനും ഉപയോഗിച്ചത് കത്തിയാണ്. അപ്പൊ അതുകൊണ്ട് പലതരത്തിൽ ഉപയോഗിക്കാം, കത്തിയെ പലതരത്തിൽ ഉപയോഗിക്കാം. പക്ഷെ ഇവര് അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്കും പോകുന്നവരല്ല. കത്തി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ കത്തിയില്ലാതെ നമുക്ക് പിന്നെ ജീവിക്കാൻ കഴിയില്ല. ഒരു വീട്ടിൽ ഒരു ദിവസം കത്തിയില്ലെന്നുണ്ടെങ്കിൽ അവിടെ ഭക്ഷണം പാകം ചെയ്യില്ലെന്ന് തന്നെ ജോലിയാവും. സ്ത്രീകളൊക്കെ പിന്നെ ഈ പറഞ്ഞ പോലെ കത്തിയില്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എൻ്റെ അമ്മ തന്നെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞ, മോനെ കത്തിക്ക് തുരുമ്പ് പിടിച്ചാൽ കത്തി കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ട് കത്തി കൊണ്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നാൽ കത്തിക്ക് തുരുമ്പ് പിടിക്കാതിരിക്കും. അപ്പൊ നമ്മുടെ തലച്ചോറിനെ കുറിച്ചും ചിന്തയെക്കുറിച്ചും അവർ പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യമാണ്. അപ്പൊ അവിടെയും ഉദാഹരണം കത്തിയാണ്, മനസ്സിലായോ? അപ്പൊ കത്തി എന്ന് പറയുന്ന ഈ ഉൽപ്പന്നത്തിന് വലിയ മാർക്കറ്റാണ് കേരളത്തിലുള്ളത്. ഓരോ കുടുംബത്തിലും കത്തി ഉപയോഗിക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, വിശ്വാസ യോഗ്യതയുള്ള കത്തി വിൽക്കുന്ന ഒരു കടയാണ് ഈ കട. ഈ കടയെ സംബന്ധിച്ച് വിഷ്ണു പറഞ്ഞതുപോലെ കേരളത്തിലുള്ള ആർക്കും പിന്നെ ഈ വിഷ്ണുവായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഈ കത്തി വാങ്ങാനുള്ള അവസരം ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത് എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മളെല്ലാവരും ഒരു കൈ സഹായിച്ചാൽ വിഷ്ണുവിന് വളരെ മാന്യമായിട്ട് ഭാവിയിൽ ജീവിച്ചു പോകാൻ കഴിയും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ കത്തി വിൽക്കുന്ന ഈ ഒരു സംരംഭം അത് കേരളത്തിൽ ഒരു ഹിറ്റായി മാറട്ടെ എന്ന് ഞാൻ പിന്നെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ മാറണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.